ഇല്ല, ഞാൻ പോയില്ല. ആ ഉമ്മാക്ക് നല്ല സുഖമില്ലെന്നേ, അതുകൊണ്ട് പോയില്ല.
ഏയ് എന്ത് പ്രശ്നം? നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടല്ലേ? എന്ത് ഇഷ്ടാന്നറിയാവോ? ഈ കാക്കയുടെ മുത്ത് പെരുന്നാളായിട്ട് എന്തെങ്കിലും കഴിച്ചോ? ഉം എന്നാ ഇക്കാക്ക പിന്നെ വിളിക്കാം. കാക്കയുടെ മുത്ത്. ഉം. ശരി.
ആ ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ. ആ എന്തെങ്കിലും ആവട്ടെ.
രാജാസേ, എടാ നമ്മുടെ ആ ജമാലില്ലേ, പുള്ളിയുടെ പെങ്ങള് ബുഷറ, അതെനിക്ക് സെറ്റായടാ.
ഉം ഉം. ഏത് ജമാല?
നമ്മുടെ പുത്തൻ വീട്ടിലെ ജമാലില്ലേ, പുള്ളിയുടെ പെങ്ങള് ബുഷറ. അടുത്ത പെരുന്നാളിന് എന്റെ വകയായിരിക്കൂടാ നല്ല ഒന്നാം തരം ബീഫ് ബിരിയാണി.
ഏ ജമാല, നമ്മുടെ പുത്തൻ വീട്ടിലെ ജമാല.
പുത്തൻ വീട്ടിൽ ജമാലല്ല, എന്റെ അളിയൻ. അളിയാന്ന് വിളിക്കണം. ആ ബീ
എടാ ജമാലെ, നീ ഒന്നും കേട്ടില്ലല്ലോ അല്ലേ?
ഉം, ഞാൻ കേട്ടു. കേൾക്കാതെ എവിടെ പോനാ? നിന്റെ കൂട്ടുകാരനാ ഊള ഷാജിയല്ലേ?
ആ ആ.
നീ എന്റെ ഭാവി അളിയനൊന്ന് കൊടുത്തേ.
ജമാലെ.
എടാ ഊളെ, ഊള ഷാജി, നീ എന്താടാ പറഞ്ഞത്? അടുത്ത പെരുന്നാളിന് നിന്റെ വക ബീഫ് ബിരിയാണി.
അല്ല ജമാലെ, ഞാനൊരാവേശത്തിന്.
അവന്റെ വെല്ലുമ്മാന്റെ ഒരു ആവേശം, അവന്റെ ആവേശം തീർത്തടാ ഊള ഷാജി. വാപ്പാ, ആ പെരുന്നാളിന് വെട്ടാൻ പറ്റുന്ന പോത്തിനെ വെട്ടണ്ട, വേറൊരു പോത്തിനെ വെട്ടാനുണ്ട്. വാ,
അള്ളാ പടച്ചോനെ,
ഞങ്ങളങ്ങോട്ട് വന്നുണ്ട്. നീ പോരാളിയാണെങ്കിൽ ചേർത്ത് നിക്കടാ ഊള ഷാജി.
പടച്ചോനെ. ബുഷറ ബുഷറ.